Hello YouTube, welcome back to my channel. ഞാനിപ്പം അവരെ കൊണ്ട് വീണ്ടും ഇറങ്ങിയിരിക്കുക രാവിലെ. ഇപ്പം ഇന്ന് മൂന്നാറിൽ നിന്ന് ഞങ്ങൾ നേരെ തേക്കടിക്ക് പോയിക്കൊണ്ടിരിക്കുക. പോകുന്ന വഴിയിൽ ഗ്യാപ്പ് റോഡിൽ ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് പോകുമ്പോൾ lockhart tea factory എന്ന സ്ഥലമുണ്ട്. അപ്പം അവിടെ അവരെ കൊണ്ട് വന്ന ഞാൻ ഇവിടെ ശരിക്കും ടീ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കളക്ട് ചെയ്ത കാര്യങ്ങളും ഒക്കെ അവരെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി. ഗൈഡ് ഇപ്പം വരും, ഗൈഡ് വരുന്ന വരെ വെയിറ്റ് ചെയ്യും. അപ്പം സ്ഥലങ്ങൾ മൊത്തം ഒന്ന് കാണാമെന്ന് വെച്ചാൽ അതിനിടയ്ക്കായിട്ട്. ഈ lockhart tea factory സ്ഥിതി ചെയ്യുന്നത് lockhart എസ്റ്റേറ്റിലാണ്. ഈ lockhart എസ്റ്റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ കോട്ടയം ഏലപ്പാറ, കട്ടപ്പന, പൂപ്പാറ അങ്ങനെ വന്ന് ആനയിറങ്കൽ ഡാം ഒക്കെ കഴിഞ്ഞ് ഗ്യാപ്പ് റോഡിൽ മുന്നോട്ട് ചെല്ലുമ്പോൾ വലത്തെ സൈഡിലായിട്ട് നമുക്ക് എഴുതി കാണാം lockhart എസ്റ്റേറ്റ് എന്ന്. അത് അറിയപ്പെടുന്നത് തന്നെ lockhart ഗ്യാപ്പ് വ്യൂ പോയിന്റ് അങ്ങനെ മറ്റും അറിയപ്പെടുന്നത്. അത് ഭയങ്കര വ്യൂ ആ റൂട്ട്. ആ റൂട്ടിലാണ് ഈ എസ്റ്റേറ്റും ആ എസ്റ്റേറ്റിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതെന്ന് പറയുന്നത് മൂന്നാർ ടൗണിൽ നിന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ ഇപ്പുറം നമ്മൾ വലത്തേക്ക് പോകുന്ന വഴിയിലാണ് ഈ ടീ മ്യൂസിയം ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലാണത് നിർമ്മിച്ചിരിക്കുന്നത്. ഗസ്റ്റ് ഗാദറിംഗ് പോയിന്റ്, അവിടെയാണ് ഗസ്റ്റ് വരുന്നവരെല്ലാവരും ആദ്യം കൂടും. ഒന്നും കേൾക്കത്തില്ല അവിടെ എന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സൗണ്ട് അവിടെ മെഷീനറിയുടെ. Harrisons Malayalam Limited Lockhart tea factory. ഒരു പ്രത്യേക ആംബിയൻസ് ആണ് അത്. ഭയങ്കര ഇരുട്ടും ഒരു ഹോണ്ടിങ് ഹൗസ്, ചില ഇംഗ്ലീഷ് സിനിമകളുണ്ട്, ഇംഗ്ലീഷ് മൂവീസ് അതുപോലെ. പുറത്ത് പുറത്ത് നോക്കിയാൽ തന്നെ ആ ഒരു ലുക്കാ, പുറമേ അകവും എല്ലാം ഇന്റീരിയറും എക്സ്റ്റീരിയറും എല്ലാം ഈ ഒരു ഭീകരതയാണ്. മെഷീൻസിന്റെ ഭയങ്കര സൗണ്ട്, ഒന്നും കേൾക്കാൻ പറ്റത്തില്ല. ബ്ലാക്ക് ടീക്ക് വേണ്ടിയുള്ള ഇലകൾ, അതായത് കടുംചായക്ക് വേണ്ടിയുള്ള ഇലകൾ ആറ് പ്രോസസ്സിംഗ് സ്റ്റേജ് കഴിഞ്ഞിട്ടാണ് റെഡിയാവുന്നത്. അതിലെ ആദ്യ പ്രോസസ്സിംഗ് ആയ വിതറിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. പിന്നുള്ളത് റോളിങ്, ഫെർമെന്റേഷൻ, അങ്ങനെ അതൊക്കെ താഴത്തെ ഫ്ലോറിലാണ്, വിതറിങ് മേളിലാണ്. Looks like a haunting place. South ഇന്ത്യയിലെ ഏറ്റവും വലിയ ടീ പ്രൊഡ്യൂസേഴ്സായ ഒന്നായ ഹാരിസൺസ് മലയാളം ലിമിറ്റഡ്, അവരാണ് അവരുടെ ഉടമസ്ഥയിലുള്ളതാണ് ഈ ടീ മ്യൂസിയവും ഈ എസ്റ്റേറ്റും ഒക്കെ. ആയിരത്തി എണ്ണൂറുകളിൽ ഇത് ആദ്യം തുടങ്ങിയ സമയത്ത് ഇവിടെ കോഫിയും അതുപോലെ മറ്റെന്തൊക്കെയായിരുന്നു കൾട്ടിവേഷൻ. പിന്നീടാണ് അത് തേയിലയിലേക്ക് മാറിയത്.
Asked to my explain.
ഇവിടെ ഒരു വർഷം ഏകദേശം twenty million kilograms തേയിലയാണ് നിർമ്മിക്കുന്നത്.
Okay, it is the second largest tea factory in South India. First one is Tata Tea, second one is our company, Harrison Malayalam Limited. Our industry name is Harrison Malayalam Limited, thirty-six British period. You know, the market can available for the lots or no video.
അങ്ങനെ ഫസ്റ്റ് പ്രോസസ്സിങ് കഴിഞ്ഞു, ഇനി സെക്കൻഡ് ഭാഗത്തേക്ക് പോട്ടെ. ഇതാണ് സെക്കൻഡ് പ്രോസസ്സ്. തേയില ഇലകൾ നല്ല രീതിയിൽ അരയ്ക്കുക.
അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ചായ ഉണ്ടാക്കുന്നത് അല്ലേ? ചായ അല്ല, ചായപ്പൊടി. ഇവിടെയാണ് ഫെർമെന്റേഷൻ പ്രോസസ്സ് നടക്കുന്നത്.
We are removed in second, last and second last process.
ഇതാണ് ഇതിന്റെ second last process, tea powder മേക്കിങ്ങിന്റെ. ഈ ഫെർമെന്റേഷൻ ടൈമിൽ അതിന്റെ കളർ മാറും, ഗ്രീൻ കളർ ചെയ്യുന്നത് ബ്രൗൺ ആയിട്ട് മാറും. മൂന്ന് ക്വാളിറ്റിയാണ് അതിന്. ഈ ഫെർമെന്റേഷൻ ശേഷം മൂന്ന് ക്വാളിറ്റി. അതും ബ്ലാക്ക് ടീക്ക് വേണ്ടി മാത്രമേ ഉള്ളൂ, ഗ്രീൻ ടീക്കും അങ്ങനെ തന്നെ ഒന്നുമില്ല, ഓൺലി ഫോർ ബ്ലാക്ക് ടീ. ഈ കാണിച്ച പ്രോസസ്സുകളെല്ലാം ബ്ലാക്ക് ടീയുടേതാണ് പറയുന്നത്. ബ്ലാക്ക് ടീക്ക് ഓൺലി ഫോർ ബ്ലാക്ക് ടീ. അത് മൂന്ന് ക്വാളിറ്റിയിലാണ് വരുന്നത്, മൂന്ന് ക്വാളിറ്റിയിൽ. ഇവിടെയാണിത് ഡ്രൈ ചെയ്യുന്നത്. അതും വെറും ഇരുപത്തിരണ്ട് മിനിറ്റ് മാത്രമാണ് ഇത് ചൂടാക്കി എടുക്കുന്നത്. എത്ര എത്രയോ ഒരു ഡിഗ്രി സെൽഷ്യസ് പറഞ്ഞു, അത് ഞാൻ മറന്നുപോയി. അങ്ങനെയാണിത് ഡ്രൈ ചെയ്യാൻ നല്ല ഫ്രൈ ചെയ്ത് ഒരിക്കും. ഈ വെറും ട്വൻറ്റി ടു മിനിറ്റ്സേ പറ്റത്തുള്ളൂ, ചെയ്യത്തുള്ളൂ. ഈ ചാക്കിനകത്തെല്ലാം ആ ഇരുപത്തിരണ്ട് മിനിറ്റ് പ്രോസസ്സ് ചെയ്ത് സംഭ- സംഭവിക്കുന്നത്. ഇതാണ് ലാസ്റ്റ് സ്റ്റേജ് ബ്ലാക്ക് ബ്ലാക്ക് ടീയുടെ ബ്ലാക്ക് ടീയുടെ ലാസ്റ്റ് സ്റ്റേജ് പ്രോസസ്സാണിത്. അതേസമയം തന്നെ ഇതാണ് ഗ്രീൻ ടീയുടെ ഫസ്റ്റ് പ്രോസസ്സ് നടക്കുന്ന സ്റ്റേജ്. ഇവിടെ തന്നെയാണ് ഗ്രീൻ ടീയുടെ ഫസ്റ്റ് പ്രോസസ്സിങ് തുടങ്ങുന്നത്. ബ്ലാക്ക് ടീയുടെ ലാസ്റ്റ് പ്രോസസ്സും ഗ്രീൻ ടീയുടെ ഫസ്റ്റ് പ്രോസസ്സും. ഈ ഡ്രൈയിങ് പ്രോസസ്സ് കഴിഞ്ഞാൽ പിന്നെയുള്ളത് സിഫ്റ്റിംഗ് ആണ്. സിഫ്റ്റിംഗ് പ്രോസസ്സിൽ ഈ ഇലകൾ ഇലക്ട്രോസ്റ്റാറ്റിക് ടെക്നോളജി യൂസ് ചെയ്ത് അതിനകത്തെ ഫൈബറും എല്ലാം റിമൂവ് ചെയ്ത് വേണ്ടാത്തെല്ലാം കളയും. പിന്നെ ഈ ഫൈബർ ഉൾപ്പെടെയുള്ള സംഭവങ്ങളായിട്ടുള്ള ബൈ പ്രോഡക്ട്സ് മുഴുവൻ ഹെന്ന പോലുള്ള ഡൈ അതുണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നു. പ്രത്യേകത എന്ന് പറയുന്നത് അവർ ലീഫ് മാത്രം യൂസ് ചെയ്യുന്നു, ലീഫ് മാത്രം, ഓർത്തഡോക്സ് രീതിയിൽ. അല്ലാത്ത ട്രഡീഷണൽ ഉണ്ട്, അതിന്റെ അതിന്റെ സ്റ്റെമ്മും എല്ലാം ഉൾപ്പെടെ ഫുള്ള് തണ്ടോടുകൂടി ഫുൾ ഒരു സാധനവും പോലും വേസ്റ്റ് ആക്കാതെ. C T C C T C T എന്നാണ് തോന്നുന്നത് തന്നെ, സി ടി സി ടി. ഇവിടെ പക്ഷെ അതില്ല, ഇല മാത്രമേ ഉള്ളൂ യൂസ് ചെയ്യത്തുള്ളൂ, ഇല മാത്രം, ഓൺലി ലീവ്സ്. അതായത് ഓർത്തഡോക്സ് വേ. Lockhart tea factory യിൽ ഓർത്തഡോക്സ് രീതി മാത്രമേ ഉള്ളൂ, ലീവ്സ് മാത്രം, only leaves.
Okay, this is our last process. This process name is color sorting. We are only one technology machine used for the color sorter machine. The color sorter machine for forty size of sensor cameras are available. The sensor cameras are scanning and separate the dark color and light color, black color and brown color. That is, we are separate the leaves and stems. We are removing the stems, only taken the leaves. The leaves are ready to packing, the stems are wastage of this company. We are get the final output is ready to pack. This factory eighty-five percent exporting it, not for Indian market. Our total.
Eighty five percentage of production എക്സ്പോർട്ടിങ്ങിന് വേണ്ടി, എൺപത്തഞ്ച് ശതമാനം പ്രൊഡക്ഷൻ പോകുന്നത് വെളിയിലേക്ക്. കാരണം മുഴുവൻ ഹൈ ക്വാളിറ്റിയാണ് ഇവിടെ ചെയ്യുന്നത്. പറയുമ്പോൾ മൂന്ന് ക്വാളിറ്റി പറയുന്നുണ്ട്, പക്ഷെ അത് എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് എക്സ്പോർട്ടിങ്ങിന് വേണ്ടി മാത്രം. നോ, ഇതെല്ലാം എക്സ്പോർട്ട് ചെയ്യാനുള്ള, ഒന്നും നമുക്കുള്ളതല്ല കേട്ടോ. ഇനി നമുക്ക് ഇവിടുത്തെ ചായകളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പല ടൈപ്പുള്ള ചായപ്പൊടികളുണ്ട്. അതെല്ലാം ടേസ്റ്റ് ചെയ്യാനും ഇഷ്ടപ്പെടുന്നവർക്ക് അത് മേടിക്കാനുള്ള എല്ലാ സംവിധാനവും വെച്ചിരിക്കുന്നത് ഈ റൂമിൽ.
No colors, a mild taste, mild color.
പലതരം ചായകൾ.
So please take this crushing, tearing and curling, or cutting, tearing and curling. Please take this.
C T C
Chemicals, nothing added. But it's not hundred percent.
ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാം. വൈറ്റ് ടീ വൈറ്റ് ടീ പ്രത്യേകിച്ചും തോന്നുന്നില്ല, ഇച്ചിരി ലൈറ്റാണെന്ന് തോന്നിയുള്ളൂ. മാത്രമല്ല ഞാൻ വലിയ ചായ ഫാനൊന്നുമല്ല, I am a coffee lover. അതുകൊണ്ട് തന്നെ ചായ ടേസ്റ്റ് ചെയ്യാനൊന്നും ആഗ്രഹമില്ല. ബ്ലാക്ക് ടീ ഒട്ടും ഇഷ്ടമേ അല്ല. ഇവിടെയൊക്കെ നിരത്തി വെച്ചിരിക്കുന്ന നോക്കാം. എനിക്കൊന്ന് പല വിലകളുടെ ഐറ്റംസ് ആണെന്ന് തോന്നുന്നത്. ഞാൻ പറഞ്ഞല്ലോ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജും എക്സ്പോർട്ടിനുള്ള. ഇപ്പോൾ ഇതിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി പത്ത് ഗ്രാമിന് മുന്നൂറ്റി ഇരുപത് രൂപ. ഇത് ലോങ് ലീഫ് ഗ്രീൻ ടീ. ഞാൻ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്ത വൈറ്റ് ടീ ആണിത്. നൂറ് ഗ്രാമിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപ. ഞാൻ ആ വൈറ്റ് ടീ ടേസ്റ്റ് ചെയ്തത് നൂറ് ഗ്രാമിന് ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഇവിടുത്തെ ഏറ്റവും വിലക്കുറവുള്ളത് ടു ഫിഫ്റ്റി ഗ്രാമിന് ടു സെവൻറ്റി റുപ്പീസ്. പിന്നെ അങ്ങോട്ട് മേലോട്ടാ പോകുന്നത്. ആ വൈറ്റ് ടീയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തേയിലച്ചെടിയുടെ നാമ്പില്ലേ, ഏറ്റവും ആദ്യം ഏറ്റവും ടോപ്പിൽ കാണുന്ന കുഞ്ഞുങ്ങൾ, കുഞ്ഞ്, ആ കുഞ്ഞ് സംഭവത്തെ പ്രോസസ്സ് ചെയ്യുന്ന, അതിന് വലിയ പ്രോസസ്സിങ്ങും ഇല്ലെന്നാണ് അവർ പറഞ്ഞത്. അതാണ് അതാണ് അതിൻ്റെ ടോപ്പ് ക്വാളിറ്റി എന്ന് തോന്നുന്നു. എനിക്കറിയില്ല കൃത്യമായിട്ട്. അവർ കുറേ കാര്യങ്ങൾ പറഞ്ഞ് ഓർത്തിരിക്കാൻ വലിയ പാടാണ്. അപ്പോൾ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം നേരെ തേക്കടിക്ക് പോവാം. അവർ കുറേ തേയിലൊക്കെ മേടിച്ചു.
തേനി തേനി മധുര.
മധുര തേനി ലെഫ്റ്റിലേക്ക്, നമ്മൾ നേരെ തേക്കടിക്ക്. അങ്ങനെ പൂപ്പാറ ആയി. ഇനി ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്?
ഒരു കിടക്കുമല്ലേ അങ്ങ്.
ആ കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് ഇനിയും പോകാനുണ്ട്. ഗ്യാപ്പ് റോഡ് വഴി വന്ന് പൂപ്പാറ, പൂപ്പാറ നേരെ ഉടുമ്പൻചോല, ഉടുമ്പൻചോല നിന്ന് മുന്നോട്ട് പോകുമ്പോഴാണ് പുളിയന്മല.
അതായത് മാർവ മാർവാടിക്കാർ ബുക്ക് ചെയ്തിട്ട് പോലും അവൻ കയറി വെട്ടി.
പുളിയന്മല ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് പോകുന്ന കട്ടപ്പന.
മാർവാടിക്കാരെ
നമ്മൾ കട്ടപ്പനയ്ക്ക് പോകാതെ നേരെ തന്നെ പോവുക.
ബുക്ക് ചെയ്തിട്ട് പോലും അവൻ കയറി വെട്ടി.
അങ്ങനെ പോകുമ്പോൾ വണ്ടൻമേട് വഴി, വണ്ടൻമേട് ടൗൺ ടച്ച് ചെയ്യാതെ വണ്ടൻമേട് വഴി ആണ് നേരെ കുമളിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ തമിഴ്നാട്.
ആ വരുന്ന വഴിക്ക് തന്നെ അണക്കര. അപ്പോൾ അണക്കരയും കഴിഞ്ഞ് കുമളി എത്തി.
ആ കരുമാടി ആ പാലത്തിന്റെ അടി ചെക്ക് പോസ്റ്റ് താണ്ടിയ തമിഴ്നാട്. ആ അതെ.
അപ്പോൾ ഒരു ടൂർ ഗൈഡ് എന്ന നിലയിലുള്ള ആദ്യ യാത്രയുടെ ഇന്നത്തെ കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ ഇവിടെ അവസാനിപ്പിക്കുന്നു. ബാക്കി കാര്യങ്ങൾ നാളെ മുതലുള്ള അടുത്ത വീഡിയോയിൽ. അതുവരെ എല്ലാവർക്കും ബൈ.